Welcome to my YouTube channel ENTEVAZHIKAL. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇറാൻ 200-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണിതെന്നാണ് ഇറാന്റെ അവകാശവാദം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഗസയെ പിന്തുടർന്ന് ഇസ്രായേൽ ഒരു അഭയകൂടാരത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 4 കുട്ടികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലെബനൻ ബോർഡറിലേക്ക് കരയുദ്ധത്തിന് പോയ ഇസ്രായേലി സേന ഗുരുതരമായ സുരക്ഷാ പ്രശ്നം അഭിമുഖീകരിക്കുന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 20ഓളം വരുന്ന ഇസ്രായേലി ആംബുലൻസുകൾ അതിർത്തിയിൽ കാത്തുകിടക്കുകയാണ്, ഹെലികോപ്റ്ററിൽ കൊണ്ടുവരുന്ന ഇസ്രായേലി പട്ടാളക്കാരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ. വ്യോമാക്രമണത്തിൽ ഇസ്രായേലിന് മേൽക്കൈ ഉണ്ടായിരുന്നെങ്കിലും കരയുദ്ധം ഇസ്രായേലിനെ കൈയൊഴിയുകയാണ്. കരയുദ്ധം തുടങ്ങിയത് ഇസ്രായേലിന് വമ്പൻ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. കരയുദ്ധത്തിൽ ഇസ്രായേലി സൈന്യത്തിനെതിരെയുള്ള ശക്തമായ ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഇസ്രായേലി പട്ടാളക്കാർക്കാണ് ഗുരുതരമായ പരിക്കുകൾ പറ്റിയിട്ടുള്ളത്. അവരെ തിരികെ കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി നിരവധി ആംബുലൻസുകൾ ബോർഡറിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കരയുദ്ധത്തിൽ ഇപ്പോൾ ഹിസ്ബുള്ളയാണ് മേൽക്കൈ നേടിയിരിക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള മുഖാമുഖ ഏറ്റുമുട്ടലിൽ ശക്തമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇസ്രായേലി മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുമ്പും കരയുദ്ധത്തിൽ തോറ്റോടിയ ചരിത്രം തന്നെയാണ് ഇസ്രായേലിനുണ്ടായിട്ടുള്ളത്.
ഹിസ്ബുള്ളയുമായി
ഇസ്രായേൽ കരയുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ബോർഡറിൽ പല പ്രധാന പോയിന്റുകളും ബോംബിട്ട് നിർവീര്യമാക്കി ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവേശനം എളുപ്പമാക്കിയിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഫേസ് ടു ഫേസ് യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ഇസ്രായേലി സേനയെ കിലോമീറ്ററോളം പിന്തള്ളാൻ കഴിഞ്ഞുവെന്നത് വിചിത്രവും ആശ്ചര്യദായകവുമാണ്. ഹിസ്ബുള്ള മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഇസ്രായേൽ സേനയെ നേരിടുമ്പോൾ ഇസ്രായേൽ സേന ആർട്ടിലറികളുടെയും ബോംബിന്റെയും സഹായത്തോടെ മുന്നേറാൻ ശ്രമിക്കുകയാണ്. ഇസ്രായേൽ പറഞ്ഞത് ഹിസ്ബുള്ളയുടെ നല്ലൊരു ശതമാനം ആയുധ ശക്തിയും ഞങ്ങൾ നശിപ്പിച്ചു എന്നായിരുന്നു. അതേസമയം ഹിസ്ബുള്ള പറയുന്നത് അവർക്കിപ്പോഴും ലോങ് റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് ടെൽ അവീവിനെ ആക്രമിക്കാനുള്ള ശേഷിയുണ്ടെന്നും തങ്ങളുടെ ആയുധപ്പുര ഇസ്രായേലിന് സങ്കല്പിക്കാനാവാത്തതാണെന്നും ആണെന്നുമാണ്. മാത്രമല്ല, ഇതുവരെയും ഞങ്ങൾ ഞങ്ങളുടെ ആയുധങ്ങൾ ശരിക്കും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലെന്നുമാണ് ഹിസ്ബുള്ള പറയുന്നത്. അതിലുപരി ഇറാന്റെ യുദ്ധത്തിലേക്കുള്ള കടന്നുകയറ്റം ഹിസ്ബുള്ളക്കും മറ്റു ഇറാൻ പ്രോക്സികൾക്കും പുതിയ ഊർജം പകർന്നിട്ടുണ്ട്. 200-ലധികം ബാലിസ്റ്റിക് മിസൈലുകളുടെ അകമ്പടിയോടെയായിരുന്നു ഇറാന്റെ രംഗപ്രവേശം. അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രായേൽ, മറ്റു ചില ശാക്തിക രാജ്യങ്ങളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇറാന്റെ പല മിസൈലുകളും ഇസ്രായേലിൽ കനത്ത നാശം വിതച്ചിട്ടുണ്ട്. ബങ്കറുകളുടെ പിൻബലത്തിൽ ആളുകൾ കോടിയൊളിക്കാൻ കഴിഞ്ഞെങ്കിലും ഇസ്രായേലി ജനതയുടെ ചങ്കിനുള്ളിലും തീ പുകഞ്ഞു കിതച്ചിട്ടുണ്ടാകും ഇറാന്റെ ആക്രമണത്തിൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇറാൻ ഏറ്റവും വലിയ വിഡ്ഢിത്തവും അപരാധവുമാണ് ചെയ്തതെന്നാണ്. ശത്രുക്കൾക്ക് ശക്തമായ തിരിച്ചടി തക്ക സമയത്ത് നൽകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇറാൻ റവല്യൂഷണറി ഗാർഡ് പറഞ്ഞത് ഈ തിരിച്ചടി ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ ഹസൻ നസറുള്ളയുടെയും ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയുടെയും കൊലക്കുള്ള തിരിച്ചടിയായെന്നാണ്. ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ പ്രസ്താവനയിൽ പരാമർശിക്കുന്നത് ഇറാന്റെയും മേഖലയുടെയും സുരക്ഷയ്ക്കും സമാധാനത്തിനും ഇറാൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള അധികാരാവകാശങ്ങളുടെ പശ്ചാത്തലത്തിൽ സൈനിസ്റ്റ് ഭരണകൂടത്തിനും പട്ടാളത്തിനുമെതിരെയുള്ള സ്വാഭാവിക പ്രതികരണം മാത്രമാണ് ഇത് എന്നാണ്. ഈ ആക്രമണം ഇറാൻ പൗരന്മാരുടെ പ്രതിരോധവും താല്പര്യവും കണക്കിലെടുത്താണ്. ഇറാൻ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്ന് നെതന്യാഹു മനസ്സിലാക്കണം. എന്നാൽ ഇസ്രായേലിൽ നിന്നുള്ള ഏതൊരു ഭീഷണി നേരിടാനും ഇറാൻ സജ്ജമാണ്. ഇത് ഞങ്ങളുടെ സൈനിക ശേഷിയുടെ ഒരു അംശം മാത്രമാണ്. ഇറാനുമായി ഇനിയും ഒരു ഏറ്റുമുട്ടലിന് മുതിരരുത് എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിനുള്ള അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. പ്രതിരോധത്തിന് വേണ്ടി എല്ലാ സഹായങ്ങളും അമേരിക്ക നൽകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ലോകം ഉറ്റുനോക്കുന്ന അടുത്ത ചോദ്യം ഇനി യുദ്ധം എങ്ങോട്ട് എന്നായിരിക്കും. ഇത് മിഡിൽ ഈസ്റ്റിൽ മാത്രം കേന്ദ്രീകരിക്കുമോ അതോ ലോകത്താകമാനം വ്യാപിക്കുമോ? ഇറാന്റെ മിസൈലുകളിൽ ഒന്ന് ടെല്ലബീബിലെ മൊസദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ അരികിൽ പതിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ സൈനികർ പറയുന്നത് അവരുടെ യുദ്ധക്കപ്പലിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചും ഇറാന്റെ നിരവധി മിസൈലുകൾ തടഞ്ഞിട്ടു എന്നാണ്. ഇസ്രായേലും ഇസ്രായേൽ ആക്രമണത്തിന്റെ തൊട്ടുമുമ്പ് ഇസ്രായേൽ പട്ടണമായ ജാഫയിലുണ്ടായ വെടിവെപ്പിൽ 8 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അക്രമകാരികളായ 2 പലസ്തീനികളെ ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിനിടയിലും ബൈറൂത്തിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നിരവധി ലബനാനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സേന ഗസയിലുടനീളം നടത്തിയ വ്യോമാക്രമണത്തിൽ 30-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത.